റവന്യൂ വകുപ്പും സർവേ ഭൂരേഖാ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഭൂമി ദേശീയ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നു. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിയാറ് സംസ്ഥാനങ്ങളിലെ പ്രതിനിധികളും കോൺക്ലേവിൽ പങ്കെടുക്കും.
സ്മാർട്ട് ലാൻഡ് ഗവേണൻസ് പ്രമേയമാക്കി റവന്യൂ വകുപ്പും സർവേ ഭൂരേഖ വകുപ്പും സംയുക്തമായി സംസ്ഥാനത്ത് ആദ്യമായാണ് ദേശീയ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. ജൂൺ ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് നിശാഗന്ധിയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും.
സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടെ ഇരുപത്തിയാറ് സംസ്ഥാനങ്ങളാണിപ്പോൾ നമ്മുടെ കോൺക്ലേവിനോട് പോസിറ്റീവായിട്ട് പ്രതികരിച്ചിട്ടുള്ളത്. അതിൽ തന്നെ പതിനെട്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിച്ചേരാൻ പോകുന്ന സീനിയർ I A S ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള വിവരം ഇതിനകം നമുക്ക് ലഭ്യമായി കഴിഞ്ഞു. ഇങ്ങനെ ഒരു നാഷണൽ കോൺക്ലേവ് നമ്മൾ നടത്താനുണ്ടായിട്ടുള്ള സാഹചര്യം വളരെ പ്രസക്തമാണ്.
സാങ്കേതിക മികവുള്ളതും ജനകേന്ദ്രീകൃതവുമായ ഭൂരേഖ പരിപാലനവും ഭൂവിതരണത്തിൽ സാമൂഹ്യനീതി ഉറപ്പുവരുത്താനുള്ള കേരളത്തിന്റെ മികച്ച ശ്രമങ്ങളും നേട്ടങ്ങളും ദേശീയ തലത്തിൽ പങ്കുവെക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് ഭൂമി കോൺക്ലേവ്. ജൂൺ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ദിവസങ്ങളിൽ കോവളത്തെ ഉദയ് സമുദ്ര ഹോട്ടലിൽ വെച്ച് കോൺക്ലേവും ഇരുപത്തിരണ്ടിന് ഫീൽഡ് സന്ദർശനവും നടക്കും. കേരളത്തിന്റെ എന്റെ ഭൂമി പോർട്ടൽ അടക്കമുള്ള വിപ്ലവാത്മകമായ നേട്ടങ്ങളെ ദേശീയ തലത്തിൽ ഉയർത്തിക്കാട്ടുന്നതോടൊപ്പം രണ്ടാം ഭൂപരിഷ്കരണ മുന്നേറ്റത്തിലേക്ക് സംസ്ഥാനത്തെ നയിക്കുന്ന സാങ്കേതിക ഭരണ നേട്ടങ്ങളും ചർച്ച ചെയ്യപ്പെടും. കോൺക്ലേവിനൊപ്പം ഡിജിറ്റൽ സർവേ എക്സ്പോയിൽ ഭൂഭരണ രംഗത്തെ ഏറ്റവും മികച്ച സംവിധാനങ്ങളും രീതികളും മുന്നേറ്റങ്ങളും സാങ്കേതിക മുൻകൈകളും പ്രദർശിപ്പിക്കും. Kairali News, തിരുവനന്തപുരം.